നമ്മളിത് ഇവിടെ കാശ്മീരെത്തിയപ്പോൾ, അല്ല ജമ്മുവിലെത്തിയപ്പോൾ ഇവിടെ ഇവർ എന്തോ ഫുഡ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. നല്ല മധുരം കേട്ടോ ഇത്. ബിരിയാണി റൈസാണ്. ബിരിയാണി ബിരിയാണി റൈസും പിന്നെ അതിലെന്തോ സാധനങ്ങളൊക്കെ ചേർത്തുണ്ട്. ഓട്ടോ കണ്ടത് എത്ര വട്ടം കണ്ടിട്ട് നമുക്ക് ആ കൊതി തീരുന്നില്ല. ഒരു വെറൈറ്റി ഓട്ടോ. കാശ്മീർ പോയി കഴിഞ്ഞാൽ കാശ്മീർ ഏകദേശം ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റെട്ട് ശതമാനം മുസ്ലിങ്ങളാണ്. ജമ്മുവിൽ കൂടുതലും ഹിന്ദുക്കളാണ്. നമ്മളിവിടെ ഒരു ഹോട്ടലിൽ അല്ല ഹോട്ടലല്ല ഓട്ടോയിൽ കയറിട്ടോ. ഓട്ടോയിൽ കയറിയപ്പോ പുള്ളിയോട് ചോദിച്ചിട്ടൊക്കെയാ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ആ പുള്ളി സമ്മതിച്ച്. അപ്പൊ നമുക്ക് പുള്ളിയോട് ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചേക്കാം. ജി ആപ്കാ നാം ക്യാ ഹൈ?
मेरा नाम सर निशांत।
സർ നിശാന്ത് എന്നാണ് ആള് പറഞ്ഞത്. സാറ് ചേർത്തിട്ട് പറയുന്നുള്ളതാണ്. ആപ്കാ ഘർ കിധർ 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 ഹൈ?
सर मेरा घर यहाँ ही जम्मू में,
ജമ്മു ജമ്മുവിലാണ് ആളുടെ വീടെന്ന് പറയുന്നത്.
जम्मू प्रेमनगर।
ജമ്മു പ്രേംനഗറിലാണ് ആളുടെ വീടെന്ന് പറയുന്നത് കേട്ടോ. ജമ്മു ജമ്മു കാ അച്ഛാ അച്ഛാ പ്ലേസ് കിധർ ഹൈ? वो टूरिस्ट का देखने के लिए।
हाँ, रघुना अपना सर टूरिस्ट प्लेस बाकी बहु बहु फोर्ट, रघुनाथ टेम्पल, तो अपना रघुनाथ टेम्पल हो गया, वेव मॉल हो गया, छन्नी हो गया, जे डी ए पार्क, अपना जू, हाँ एक्वेरियम,
സോ ആ
पैराग्लाइडिंग, गंडोला,
അപ്പോ
अब हल्की पौड़ी।
ഹൽത്തിപ്പൊടി.
हाँ जी।
അപ്പൊ ആള് കുറച്ച് സ്ഥലമൊക്കെ പറഞ്ഞു തന്നു കേട്ടോ. അപ്പൊ നമ്മള് ആ സ്ഥലത്തേക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ പുള്ളിയുടെ കൂടെ പോകാൻ പറ്റില്ല. പുള്ളി ഭയങ്കര കത്തിയാ, ഇവിടെ ആരെയും വിശ്വസിക്കാൻ പറ്റില്ല. പുള്ളി നമ്മുടെ വീഡിയോ എപ്പോഴാണ് ഇടുന്നതെന്നാ ചോദിക്കുന്ന യൂട്യൂബില്. അതിലിവിടുത്തെ വണ്ടികളൊക്കെ കാണാൻ നൈസാട്ടാ. എൻ്റെ പൊന്നു. ഒരു ഇവര് ഈ എന്താ പറയാ, ഏത് ടൈപ്പിലുള്ള ജീവിതവും ആസ്വദിക്കുന്ന ആൾക്കാരാണെന്നാണ് തോന്നുന്നത്. നൈസാണ് ഇവരുടെ ലൈഫ് ലൈഫ് സ്റ്റൈലൊക്കെ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവരൊന്നും അത്ര വലിയ പൈസക്കാരൊന്നും അല്ല കേട്ടോ. ഇവർക്ക് അത്ര വലിയ വരുമാന മാർഗങ്ങളൊന്നുമില്ല. ഓട്ടോ ഓടിച്ചിട്ടുള്ള വരുമാനമാണ്. അങ്ങനെ അത്ര വലിയ വരുമാനം ഇല്ലാത്തവരാണ് ഇവരൊക്കെ. ഇവരെ കണ്ടാൽ തന്നെ അറിയാം. പിന്നെ പല ടൈപ്പ് ആൾക്കാരുണ്ട് ഇവിടെ. പല ഏരിയ ആണ്. അപ്പൊ ഈ പറഞ്ഞതുപോലെ തന്നെ നല്ല പൈസയുള്ള ഏരിയ ഉണ്ട്. അപ്പൊ അവിടെ ഒന്നും നമുക്ക് പോയിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല എന്നാണ് തോന്നണേ. എനിക്ക് നേരത്തെ ഒരാൾ വാണിംഗ് തന്നായിരുന്നു, അവിടെ ഒന്നും പോയി വീഡിയോ എടുക്കാൻ പാടില്ല എന്ന്. പിന്നെ അതേപോലെ തന്നെ ഇവിടുത്തെ ബസ്സൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചെറിയ ബസ്സാട്ടോ. കാണാനൊക്കെ നൈസാണ്. ചെറിയ ബസ്, ഇഷ്ടം പോലെ ആൾക്കാർ. ഇതാ പോകുന്നത് ഒരു മറ്റേ ടൈപ്പ് സാധനമാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ ഇവരൊക്കെ നമ്മൾ മറ്റേ ഈ വീഡിയോ പിടിച്ചിട്ട് പോകുന്ന കാണുമ്പോൾ ഇവർക്ക് ഭയങ്കര സന്തോഷമാണ്. ഇവര് നമ്മളെയൊക്കെ നോക്കി ആയിന്നൊക്കെ കാണിച്ച് ചിരിച്ചിട്ടൊക്കെ പോകും കേട്ടോ. എല്ലായിടത്തും എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. എന്നാലും ഇവിടെ നമുക്ക് അത്യാവശ്യം ചില രീതിയിലൊക്കെ സപ്പോർട്ടാട്ടോ അവര്.
പിന്നെ എവിടെ പോയാലും ടൂറിസ്റ്റ് ആണെങ്കിൽ അവർ കത്തി പറയും, അത് നമ്മൾ സൂക്ഷിക്കണം. നമ്മൾ ആദ്യം നമ്മൾ പരിചയമില്ലാത്തൊരു സ്ഥലമാണെങ്കിൽ നമുക്ക് വേറൊരു സ്ഥലത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേറൊരാളോട് ചോദിക്കുക. അതായത് ഓട്ടോക്കാരോട് ചോദിക്കരുത്, നമ്മൾ പുറത്തുള്ള ഒരാളോട് ചോദിക്കുക, എന്താ റേറ്റ് വരികയെന്ന് ചോദിക്കുക. അപ്പോൾ അവർ റേറ്റ് പറഞ്ഞുതരും. എന്നിട്ട് നമ്മൾ ഓട്ടോക്കാരനോട് ബാർഗെയിൻ ചെയ്യുക, അതായിരിക്കും നല്ലത്. പുള്ളി നമ്മുടെ അടുത്ത് ജമ്മു കാശ്മീരിൽ നിങ്ങൾക്ക് നിങ്ങൾ എവിടേക്കാണ് പോകുന്നത്, അപ്പോൾ പോകുന്നിടത്തൊക്കെ ക്യാമറ പിടിച്ചിട്ടാണോ പോകുന്നത്, പിന്നെ ഇത് എപ്പോഴാണ് അപ്ലോഡ് ചെയ്യുന്നത്, അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മളോട് പുള്ളി ചോദിച്ചു കേട്ടോ. അപ്പോൾ പുള്ളി എന്നോട് പറയാണ്, വേണമെങ്കിൽ ഇവിടെ മൂന്ന് ദിവസം ഉണ്ടെങ്കിൽ ജമ്മുവിൽ മൂന്ന് ദിവസം ഉണ്ടെങ്കിൽ കുറേ സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് അങ്ങനെ സ്ഥലങ്ങളൊക്കെ കാണണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ ഓട്ടോക്കാരുടെ പിന്നാലെ പോകുന്നില്ല, നടന്നു പോകാൻ ആഗ്രഹം. കാരണം ഇവര് പറ്റിക്കില്ലെന്നൊന്നും അറിയത്തില്ല. അപ്പോ ശാന്തി ഹോ ഗയാ?
जी सर,
ശാന്തി ശാന്തി ഹോ ഗയാ?
अनमैरिड।
हिंदी थोड़ा थोड़ा है मालूम है, पूरा मालूम नहीं।
हाँ हाँ मैं समझ रहा हूँ आपकी, थोड़ा थोड़ा काम आते हैं।
ഓക്കെ.
अगर पूछना होगा कहीं भी बता देना मुझे,
ഹിന്ദി എനിക്ക് കുറച്ചേ അറിയുള്ളൂ,
जैसे आपको अच्छा लगे।
ഹിന്ദി എനിക്ക് കുറച്ചേ അറിയുള്ളൂ. ഞാനിപ്പോ ആളോട് പറഞ്ഞ എനിക്ക് അറിയത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ പുള്ളി പറഞ്ഞ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല എന്ന്. ഇവര് ടൂറിസ്റ്റുകളോടൊക്കെ ഭയങ്കര സപ്പോർട്ടീവ് ആട്ടോ. നമ്മള് വിചാരിക്കുന്ന പോലെയൊന്നുമല്ല. നമ്മള് ഈ പറയുന്ന പോലെ എല്ലായിടത്തും അങ്ങനെ ഒരു ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ല. ഇവര് അ- അത്യാവശ്യം സപ്പോർട്ടീവാണ്. പുള്ളിക്ക് ഞാൻ പറയണ എന്താണെന്ന് മനസ്സിലായില്ല, പുള്ളി ചിരിക്കുന്നൊക്കെ ഉണ്ട്. എന്തേലാവട്ടെ, എന്നാലും ഇവര് ഭയങ്കര സപ്പോർട്ടാ, വലിയ കാര്യം അതൊക്കെ. നമ്മളൊരു ഏരിയയിലൊക്കെ പോകുമ്പോൾ, ഒറ്റയ്ക്കൊക്കെ പോകുമ്പോൾ നമ്മളെയൊക്കെ സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഭയങ്കര സംഭവമാണ്. പണ്ടൊക്കെ ഇതങ്ങനെ ആയിരുന്നില്ല എന്നൊക്കെ തോന്നുന്നു, പക്ഷെ ഇപ്പൊ ഭയങ്കര സപ്പോർട്ടീവാണ്. ഭയങ്കര കാര്യം കേട്ടോ അതൊക്കെ. അത് എന്താണ് അതിനൊരു മാറ്റം വന്നതെന്നൊന്നും അറിയത്തില്ല, ആരാണോ മാറ്റം കൊണ്ടുവന്നതെന്നും അറിയത്തില്ല. ചിലപ്പോൾ ഇവിടെ ഭരിക്കുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം.
भाई अपना क्या कहते कृष्णा प्लाजा थल्ले ना, कृष्णा प्लाजा
തുമക്കാ മാലൂം നഹീ ഹൈ?
मुझे मालूम है, तभी तो इधर तक आया हूँ भैया, मालूम था तो तभी इधर तक आया।
ആ ഗൈസ്, അപ്പോൾ നമ്മളിത് നമ്മൾ ഞാനിപ്പോൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെയൊക്കെ ആകെ എന്താ പറയുക, ഒരു ചുറ്റും വീടുകളാണേ. ഇത് കണ്ടോ, ചുറ്റും മതിൽ മതിലോട് മതിലോട് ചേർന്ന് ചേർന്ന് വീടുകളൊക്കെ കണ്ടോ. പിന്നെ ഒരു ഉള്ള ഏരിയ, ചെറിയൊരു ഒറ്റ കാറ് പോകുന്ന ഒരു ഏരിയ അത്രേ ഉള്ളൂ തോന്നുന്നു. പിന്നെ അധികം ഇവരയിലങ്ങനെ അധികം കാറുകളൊന്നും ഇല്ല. അത് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നതാണോന്ന് അറിയത്തില്ല. നൈസ് സ്ഥലം കേട്ടോ അതൊക്കെ കാണാനൊക്കെ ആയിട്ട്. അതേപോലെ അതേപോലെ തന്നെ ഇത് കണ്ടോ, നൈസ് സ്ഥലമാണ്.
കടയൊക്കെ ചെറിയ കടകളാണ് അതൊക്കെ. പിന്നെ എന്താ പറയാ, ഇടുങ്ങിയ വഴിയാണ്, വളരെ ഇടുങ്ങിയ വഴി. ഇത് കണ്ടോ, ഇടുങ്ങിയ മീൻസ് കുഴപ്പമില്ല, ഒരാൾക്ക് നടന്നു പോകാൻ പറ്റിയ വഴികളൊക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. നമ്മളെ ചുറ്റും അടുത്തടുത്തുകൾ അടുത്തടുത്ത് എപ്പോഴും വീടുകളാണ് ഇവിടെ. കണ്ടോ, തൊട്ടടുത്ത വീടുകൾ. ഇതൊരു ഏരിയ. പിന്നെ വേറെ ഏരിയകളുണ്ട്. ഇതിപ്പോ അത്യാവശ്യം സ്റ്റാൻഡേർഡ് ഏരിയ കൊണ്ടാണ്, കുഴപ്പമൊന്നുമില്ല. വേറെ പല ഏരിയകളുണ്ട്, അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ കിളി പോകും. പിന്നെ കണ്ടോ, ഇത് കണ്ടോ, നമുക്കിപ്പോ വേണമെങ്കിൽ ഇത് ഇങ്ങനെ പോകണം, ഇങ്ങനെയും പോവാം. ഇവിടെ ഇതൊക്കെ ചെറിയ വഴികളാണ്. അങ്ങനെ താഴത്തേക്ക് പോവാം, പിന്നെ ഇങ്ങനെ മേളിലേക്ക് പോവാം. ഇത് കണ്ടോ, മേളിലേക്ക് പോകണം, ഇങ്ങനെ പോവാം കേട്ടോ. ഗൈസ്, അങ്ങനെ കുറച്ച് നേരത്തെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പൊ മഴയൊക്കെ മാറി. ഇനിയിപ്പോ നമ്മള് പുറത്തിറങ്ങാന്ന് വെച്ചപ്പോ ഉണ്ട് അതിനേക്കാളും വലിയ വെയിലും. ജമ്മു കാശ്മീർ എന്നൊക്കെ പറഞ്ഞിട്ട് കാശ്മീരിൽ തണുപ്പാണ്, ഇവിടെ ജമ്മുവിൽ തണുപ്പ് കുറവാണ്. മഴ പെയ്തപ്പോൾ കുറച്ച് ആശ്വാസം ഉണ്ടായിരുന്നു. ഇപ്പൊ സമയം ഏകദേശം ഒരു അഞ്ച് അഞ്ച് മണി അഞ്ച് മണിക്ക് മേളിലായി. പക്ഷെ ഇവിടെ എന്താ പറയാ, നല്ല വെയിലാട്ടോ. നല്ല വെയിലെന്ന് പറഞ്ഞാൽ നല്ല വെയിലാണ്. നമുക്ക് എന്താ പറയാ, മുകളിലേക്ക് നോക്കാൻ പറ്റാത്ത വെയിലാണേ. ഒന്ന് പുറത്തിറങ്ങി കുറച്ച് വീഡിയോസൊക്കെ പിടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ പറ്റുന്നില്ല, അത്രയധികം വെയിലാണ്. പുറത്തിറങ്ങി ഞാൻ നിങ്ങൾക്ക് വേറെ കുറെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാട്ടാ. ഒരു ഒരു പത്ത് പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് തോന്നണു വെയിൽ കുറയും തോന്നണം. അപ്പൊ നല്ല നല്ല വീഡിയോസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിപ്പോ നമ്മൾ കാണുന്നതിന്റെ നേരെ താഴെ അത് ഒരു സ്കൂളാണ്. തൊട്ട് താഴെ നിങ്ങൾക്ക് ഒരു സ്കൂള് കാണാൻ പറ്റും. ഇത് കണ്ടോ, അവിടെ ഒരു ഗ്രൗണ്ട് ഒക്കെ ഉണ്ട്. അതൊരു സ്കൂളാണ്. കുറച്ച് പിള്ളേര് കുറച്ച് പിള്ളേര് പഠിക്കുന്ന സ്കൂളാണ്, വലിയ സ്കൂളൊന്നുമല്ല. അവിടെ എഴുതിയിട്ടുണ്ട് ആർ ആർ ഹൈസ്കൂൾ എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ ചുറ്റും വീടുകൾ കണ്ടോ. ഞാനിത് വീടുകൾ കണ്ടപ്പോ ഞാൻ എന്തുകൊണ്ടാണ് ഈ വീടുകൾ വീഡിയോ പിടിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ വീടുകളൊക്കെ ഈ നിങ്ങൾക്ക് കണ്ടാൽ ചിലപ്പോൾ മനസ്സിലാവും, എല്ലാ വീട്ടിലും കൊടിയുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ നാട്ടിൽ ഇപ്പം എന്താ പറയുക, നമ്മൾ ഓരോ വീട്ടിലിപ്പോൾ ഈ എസ് എൻ ഡി പിയുടെ അല്ലെങ്കിൽ ഇപ്പം മറ്റ് ഇപ്പോൾ അല്ലെങ്കിൽ ദൈവത്തിൻ്റെയോ ക്രിസ്ത്യൻസിൻ്റെയോ അല്ലെങ്കിൽ ഇപ്പോൾ മുസ്ലിംസിൻ്റെയോ അങ്ങനെയൊക്കെ പടങ്ങളൊക്കെ വെക്കുന്നത് പോലെ തന്നെ ഇവിടെ ഓരോ വീട്ടിലും ഇവിടെ കൊടികളാണ് കൂടുതലും. മിക്ക വീടുകളിലും കൊടികളാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. വെയിലായതുകൊണ്ട് എനിക്ക് സൂം ചെയ്ത് കാണിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തന്നേനെ. ഇവിടെ ഓരോ വീട്ടിലും കൊടിയുണ്ട്, ഒട്ടുമിക്ക വീട്ടിലും കൊടിയുണ്ട്. ഇപ്പൊ കാറ്റ് കുറവായതുകൊണ്ട്, അല്ലായിരുന്നെങ്കിൽ കറക്റ്റായിട്ട് കാണായിരുന്നു. ഒട്ടുമിക്ക വീട്ടിലും കൊടികളുണ്ട്. കണ്ടോ, ഒട്ടുമിക്ക വീട്ടിലും കൊടിയുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും. അതെ കണ്ടോ, അത് കൊടിയാ. നോക്കിയേ, അത് എനിക്ക് തോന്നുന്നു ഇവിടെ കൂടുതലും അതെ ഇത് കാണിച്ചില്ല കാണിച്ചില്ല ഇത് കണ്ട കൊടി കണ്ട. എനിക്ക് തോന്നുന്നു ഇവിടെ കൂടുതലും ഹിന്ദു ഹിന്ദുക്കളുടെ വീട്ടിലാണ് കൊടി. അതായത് ജമ്മുവിൽ കൂടുതൽ ഹിന്ദുക്കളാണ്. കാശ്മീർ പോയി കഴിഞ്ഞാൽ കാശ്മീർ ഏകദേശം ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റെട്ട് ശതമാനം മുസ്ലിങ്ങളാണ്. ജമ്മുവിൽ കൂടുതലും ഹിന്ദുക്കളാണ്. പിന്നെ ക്രിസ്ത്യാനികളും ഉണ്ട് ജമ്മുവിൽ. കാശ്മീർ തൊണ്ണൂറ്റെട്ട് ശതമാനം മുസ്ലിംസാണ്. ഈ പണ്ട് ഞാനിപ്പോൾ ഇവിടെ ഒരാളോട് ചോദിച്ചായിരുന്നു. അപ്പോൾ ഇവിടെ തൊട്ട് താഴെ ഇത് കണ്ടോ, ഇവിടെ തൊട്ട് താഴെ ഇവർ കാശ്മീരി പണ്ഡിറ്റുകളാണ്. അപ്പോൾ നമ്മൾ ഈ മറ്റേ ഈ സിനിമയിലൊക്കെ പറയുന്നത് പോലെ എന്താ പറയുക, ഈ കാശ്മീരി പണ്ഡിറ്റുകൾ കാശ്മീരിൽ നിന്ന് പലായനം ചെയ്തു എന്ന് പറയുന്നതൊക്കെ ഞാനിവിടെ ചോദിച്ചു, ജസ്റ്റ് ഒന്ന് ചോദിച്ചു. എനിക്ക് അതിൻ്റെ സത്യാവസ്ഥ ഒന്നും അറിയില്ല. പിന്നെ അവർ പറഞ്ഞത് വെച്ച് പറയുകയാണെങ്കിൽ അവർ എന്നോട് പറഞ്ഞത് ഈ കാശ്മീരി പണ്ഡിറ്റുകൾ പലായനം ചെയ്തു എന്ന് പറയുന്നത് സത്യം എന്നാട്ടോ അവരെന്നോട് പറഞ്ഞത്. അതായത് മുസ്ലിംസ് കാശ്മീരി പണ്ഡിറ്റുകളെ അവിടുന്ന് ഓടിച്ചു എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഈ ഇതിൻ്റെ തൊട്ട് താഴെ രണ്ട് വീട്ടിലൊക്കെ ഈ കാണുന്ന ഇതൊക്കെ കാശ്മീരി പണ്ഡിറ്റുകളുടെ വീടാണേ. ഇവരൊക്കെ കാണാൻ അത്യാവശ്യം നല്ല സെറ്റപ്പ് വീടാട്ടോ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറമേ ഇവർ വലിയ പെയിൻറ്റിങ് ഒന്നും കൊടുത്തിട്ടില്ല വീടുകൾ. അത് നിങ്ങൾക്ക് കണ്ടാലറിയാം. ഇത് കണ്ട വീടിന് പുറമേ ഒന്നും വലിയ പെയിൻറ്റിങ് ഒന്നും കൊടുത്തിട്ടില്ല. ബേക്കിലുണ്ട്, കാണിച്ചു തരാം കണ്ട. പക്ഷെ വലിയ വീടുകളാണ് ഇതെല്ലാം, അത്യാവശ്യം വലിയ വീടുകളാണ്. അടിപൊളി സ്ഥലമാണ്. നമ്മുടെ നാടിനെ അപേക്ഷിച്ചിട്ട് എന്താ പറയുക, ഇത് കാശ്മീർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ജമ്മു കാശ്മീർ, ജമ്മു ഒക്കെ അടിപൊളി സ്ഥലമാട്ടോ. ഞാനങ്ങനെ നൈറ്റ് നടക്കാൻ ഇറങ്ങിയതാട്ടോ, വല്ല ചായ കിട്ടുമോന്ന് അറിയാൻ. നൈറ്റല്ല, ഒരു ആ ഒരു ആറു മണി ആറു മണിയല്ല ഏഴ് മണിയായിട്ടോ ടൈം. ഇപ്പോൾ ഏഴ് മണിയായിട്ട് ഇവിടെ ഇരുട്ടായിട്ടില്ല എന്നാണ് പ്രത്യേകത. നമ്മളവിടെയൊക്കെ ഏഴ് മണിയൊക്കെ ആയിക്കഴിഞ്ഞാൽ അത്യാവശ്യം ഇരുട്ട് കയറുന്നതാണ്. പക്ഷേ ഇവിടെ ഇരുട്ടൊന്നും കയറിയിട്ടില്ല കേട്ടോ. ഇപ്പോഴും ജമ്മുവിൽ തന്നെയാണ്. അപ്പോൾ ഒരു ചായ കുടിക്കണം എന്നുള്ള ആഗ്രഹത്തിൽ ഇറങ്ങിയതാണ്. അപ്പോൾ നോക്കിയിട്ടാണെങ്കിൽ ചായക്കട കാണാനില്ല. അപ്പോൾ കുറച്ചങ്ങോട്ട് നടന്ന് നടന്ന് നോക്കുകയാണ് വല്ല ചായക്കട ഇവിടെ ഇവിടെ ഉണ്ടോന്ന്. ചായക്കട ഇല്ല, ഫാസ്റ്റ് ഫുഡ് ഉണ്ട് ഇവിടെ അടുത്ത എവിടെയെങ്കിലും. ഇതുണ്ടോ, ഇവിടെയൊക്കെ ഫാസ്റ്റ് ഫുഡ് ഉണ്ട്. അവിടെ കണ്ടിട്ട് ചായ ഉണ്ടെന്ന് തോന്നുന്നു, ഒന്ന് കയറി നോക്കാം. നമ്മൾ കുറച്ച് നേരം അങ്ങോട്ട് കടക്കണോ വേണ്ടതെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നോക്കിയപ്പോൾ ഉണ്ട് അവിടെ ചായ ഇല്ല. അപ്പൊ പിന്നെ അങ്ങോട്ട് കുടിക്കാൻ പോണില്ല. ഇനി കുറച്ചും കൂടി താഴത്തേക്ക് ഇറങ്ങി നോക്കി നോക്കാം. ചേട്ടൻ നൈസായിട്ട് മൂലയ്ക്ക് സാധിക്കുക എന്തിനാവട്ടെ. കുറച്ചും കൂടി താഴെ ഇറങ്ങി നോക്കാം ചായ കിട്ടുമല്ലോ എന്നൊക്കെ. അപ്പൊ അവിടെ ഒരു രാജു ചിക്കൻ കോർണർ എന്നും പറഞ്ഞിട്ട് ഒരു കട കണ്ടേ. അവിടെ കണ്ടിട്ട് ചായ ഉണ്ടോ? ഇല്ല, അവിടെ ഇല്ല കേട്ടോ ചായ. ഫ്രഷ് ചിക്കനേ ഉള്ളു അവിടെ.
ചായ മറ്റ് സംസ്ഥാനങ്ങൾ പോലെ ഇവർക്ക് വലിയ താല്പര്യമില്ലാന്ന് തോന്നുന്നു. അതുകൊണ്ടാ ചായക്കടകളൊന്നും കാണാത്ത. ഇത് കണ്ടോ, ഇവിടെ ചായ ഇല്ലാന്നാണ് ഡൗട്ട്. അല്ലല്ലോ, അവിടെ ചായ ഉണ്ട്. ഗൈസ്, നമ്മളിവിടെ ഒരു ഹോട്ടലിൽ കയറിയിട്ട്, ഹോട്ടലല്ല, ചെറിയൊരു ഒരു ചായക്കട പോലത്തെ ഒരു സെറ്റപ്പാണ് ഇവരുടെ. ഇവിടെ ഒരുപാട് വെറൈറ്റി സാധനങ്ങളുണ്ട് കേട്ടോ. ഇപ്പൊ ഞാൻ ഓർഡർ ചെയ്തൊരു സാധനത്തിന് ഇതിന്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാനിത് ഓർഡർ ചെയ്ത സാധനം ഇത് കണ്ടോ ഭയ്യ, ഏ നാം ക്യാ ഹൈ സാമാൻ?
Spring roll.
Spring roll. ഞാൻ സ്പ്രിംഗ് റോളാണ് ഓർഡർ ചെയ്തത്.
मोटी
അപ്പൊ സ്പ്രിംഗ് സ്പ്രിംഗ് റോൾ ഓർഡർ ചെയ്തപ്പോ ഇതിൻ്റെ അകത്ത് ഇവർ നൂഡിൽസ്, പിന്നെ അതേപോലെ തന്നെ ചോളം, പിന്നെ അതേപോലെ തന്നെ കുറെ ഐറ്റംസ് ചേർത്തിട്ടുണ്ടാവും. നല്ല ടേസ്റ്റി ഐറ്റംസ് ആട്ടോ ഇതൊക്കെ. അടിപൊളി. എന്താ പറയാ, ജമ്മുവിൽ വന്നു കഴിഞ്ഞാൽ പരീക്ഷിക്കേണ്ട ഒരു വെറൈറ്റി സാധനമാണ് ഇതൊക്കെ കേട്ടോ.
अरे मोटी फोन लिया
നമ്മൾ സത്യം പറഞ്ഞാലേ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഇടി കിട്ടുമെന്ന് പേടിച്ചിട്ടൊക്കെയാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. കാരണം ഇതൊരു റഷ് ഏരിയ ആണ്. ഇഷ്ടംപോലെ ആൾക്കാർ വന്ന് പർച്ചേസ് ചെയ്യുന്ന അല്ലെങ്കിൽ സാധനങ്ങൾ മേടിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ ശരിക്കും ഏർ, പേ- നമുക്ക് പേടിയാണ് നമ്മുടെ ഭാഷ.
ओए ओह्दा नंबर देआं शून्य दा।
പിന്നെ എനിക്ക് നന്നായിട്ട് ഹിന്ദി അറിയില്ല.
हेलो, शून्य नंबर देआं,
പിന്നെ ഇവിടെ നല്ല തിരക്കാണ്, ആൾക്കാരുണ്ട്. അപ്പൊ പേടിയായിരുന്നു. അപ്പൊ ഞാൻ നൈസായിട്ട് ആളോട് ചോദിച്ചു, അപ്പൊ എടുത്തോളാൻ പറഞ്ഞു.
शून्य नंबर दे,
അപ്പൊ ഇവിടെയുള്ള ഐറ്റംസ് ഞാൻ നൈസായിട്ട് കാണിച്ചു തരാട്ടാ.
शून्य नंबर दे,
ഇത് കണ്ടോ, പുള്ളി ഫുൾ ടൈം തിരക്കാണ്. ഒരു മിനിറ്റ് പോലും ഒരു മിനിറ്റ് പോലും പുള്ളിക്ക് റെസ്റ്റ് ഇല്ല.
शून्य नंबर बोल one
ഏ ക്യാ സാമാൻ?
nine seven nine seven
ये हमारी आलू टिक्की जम्मू की आलू टिक्की आलू की बनती है ये।
ആ, അത് ജമ്മു
आगे
ജമ്മുടെ സ്പെഷ്യൽ ആയിട്ട് ആലു ടിക്കി എന്ന് പറയാ അതിനെ.
ये ऐसे आओ आगे।
ഇത് കണ്ടോ, അത് ഉണ്ടാക്കുന്ന കണ്ടോ, വെറൈറ്റി കണ്ടോ, അതൊക്കെ ഉണ്ടാക്കുന്ന കണ്ടു കഴിഞ്ഞാൽ പിന്നെ ടേ tasty items ആണ് ഇതൊക്കെ കേട്ടോ.
नाइन सेवन नाइन सेवन आगे four nine
അതെല്ലാം അടിപൊളി ടേസ്റ്റി ഐറ്റംസ് ആണ്.
ये हॉट डॉग,
six four
ഇത് ഹോട്ട് ഡോഗ് ആണ് ഈ കാണുന്നത്.
के
ഈ ജമ്മുവിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മലയാളത്തിൽ Kerala food കഴിക്കാതെ നമ്മൾ ഇങ്ങനത്തെ വെറൈറ്റി ഒക്കെ ഒന്ന് തപ്പി പരീക്ഷിച്ച് പോകുന്നത് നല്ലതായിരിക്കും കേട്ടോ.
six four two nine चार कट तू
കാരണം ഇതൊക്കെ ഭയങ്കര ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇവര് ഇതിന്റെ കൂടെ ഇപ്പൊ നമുക്ക് കഴിക്കാനായിട്ട് സോസ് ഉണ്ട്, അതേപോലെ തന്നെ ചട്നി ഉണ്ട്, പിന്നെ
खट्टी खट्टी चटनी, मीठी चटनी,
ആ കട്ടി ചട്നി, മിട്ടി ചട്നി,
ये छोले चने,
ആ അത് ചന ചന മസാല,
ये सैलेड, प्याज,
പിന്നെ സാലഡ് ഉണ്ട്, പിന്നെ തൈരുണ്ട്.
दही बड़े, दही बड़े,
ആ തൈര് വട എന്നാണ് പറയുന്നത് അതിനെ. പിന്നെ വേറെന്തോ സംഭവം കൂടി, മോമോസ് ചട്നി ഉണ്ട്.
मोमोज चटनी,
ഇതൊക്കെ ഭയങ്കര ടേസ്റ്റി കേട്ടോ.
हॉट डॉग।
यार नंबर बोल
വെറൈറ്റി സാധനങ്ങളാണ് ഇതൊക്കെ കേട്ടോ. ഇതൊക്കെ നമ്മളിതൊക്കെ പരീക്ഷിക്കണം, കഴിക്കണം, അത്രയും ടേസ്റ്റിയാണ് ഇതൊക്കെ.
बोल
പുള്ളി നല്ല കോപ്പറേറ്റീവ് ആണ്.
പുള്ളി പുള്ളിയുടെ മൊബൈൽ തന്നുള്ളൂ, നമ്മുടെ ചാനൽ ഏതാണെന്നൊക്കെ ചോദിച്ചിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ചായ മാത്രം നമുക്ക് കിട്ടിയില്ല. ഇവിടെ ചായയുടെ കച്ചവടം കുറവാന്ന് തോന്നുന്നു. ഇവിടെ കൂടുതലുള്ളത് ഇങ്ങനത്തെ ഐറ്റംസ്, മോമോസ്, പിന്നെ അതേപോലെ തന്നെ സ്പ്രിംഗ് റോള്, പിന്നെ അങ്ങനത്തെ വെറൈറ്റി ഹോട്ട് ഡോഗ്, അങ്ങനത്തെ വെറൈറ്റി സാധനങ്ങളാണ്. എന്നാൽ നല്ല ടേസ്റ്റി, അടിപൊളി ഗംഭീര ടേസ്റ്റിയാണ്. നമ്മൾ കയറിയതുകൊണ്ട് പറയുന്നതല്ല, ടേസ്റ്റ് ഉള്ള ടേസ്റ്റ് ഉള്ളതെന്ന് തന്നെ പറയും. ഭയങ്കര ടേസ്റ്റി ആയിട്ടുണ്ട്, കഴിക്കാനും അടിപൊളിയാണ്. ജമ്മുവിലൊക്കെ വന്നു കഴിഞ്ഞാൽ പരീക്ഷിക്കേണ്ടതാണ്. കാശ്മീർക്ക് പോയാലും ഇത് ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അടിപൊളിയായിട്ടുണ്ട്.